വാറങ്കലിലെ ഇടതൂർന്ന കാടുകൾക്കിടയിൽ ഒരു ക്രെയിൻ ഓപ്പറേറ്റർ തന്റെ ജോലിയിലായിരുന്നു. ജോലി കഴിയുമ്പോഴേക്കും സന്ധ്യയായി. ജോലി തീരാതെ സൈറ്റ് വിട്ടു പോകരുതെന്ന് എഞ്ചിനീയറായ ഗോപി സാർ കർശനമായി പറഞ്ഞിരുന്നു. ഈ സമയമായപ്പോഴേക്കും മറ്റു തൊഴിലാളികളെല്ലാം വീട്ടിലേക്ക് പോയിരുന്നു. എന്നാൽ ചില അത്യാവശ്യ കാരണങ്ങളാൽ ഈ ക്രെയിൻ ഓപ്പറേറ്റർക്ക് വീട്ടിലേക്ക് പോകാൻ കഴിഞ്ഞില്ല. അങ്ങനെ ആ രാത്രി കാടിന് സമീപമുള്ള ഈ നിർമ്മാണ സൈറ്റിൽ തന്നെ ചെലവഴിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. എന്നാൽ ഈ തീരുമാനം അദ്ദേഹത്തിന് ഒരുപാട് പേടിപ്പെടുത്തുന്ന അനുഭവത്തിന് കാരണമാവുകയായിരുന്നു. ഇത് കേൾക്കുന്ന നിങ്ങളുടെ നെഞ്ചിടിപ്പ് കൂടാനും സാധ്യതയുണ്ട്. എന്നാൽ മടി കാണിക്കാതെ ലൈക്ക് ചെയ്തേക്കുക, ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക. നേരെ കഥയിലേക്ക്. ഈ അനുഭവം രഞ്ജിത്തിന്റേതാണ്. രഞ്ജിത്ത് കേരളത്തിൽ നിന്നുമുള്ളയാളാണ്. തൊഴിൽപരമായി ഒരു ക്രെയിൻ ഓപ്പറേറ്ററും. നിർമ്മാണ സ്ഥലങ്ങളിൽ വലിയ പാറക്കല്ലുകളും ഭാരമുള്ള വസ്തുക്കളും ക്രെയിൻ ഉപയോഗിച്ച് ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് മാറ്റുകയാണ് അദ്ദേഹത്തിന്റെ പ്രധാന ജോലി. ഈ സംഭവം നടന്നത് 2011. അന്ന് വാറങ്കൽ നഗരം ആന്ധ്രാപ്രദേശിന്റെ ഭാഗമാണ്. രഞ്ജിത്ത് അന്ന് ജിൻഡാൽ കമ്പനിയോടൊപ്പമാണ് ജോലി ചെയ്തിരുന്നത്. രാവിലെ 8ഓ 9ഓ മണിയോടെ സൈറ്റിലെത്തും. ജോലി പൂർത്തിയാക്കി വൈകുന്നേരം 6 മണിയല്ലെങ്കിൽ 7 മണിയോടെ താൽക്കാലിക താമസ സ്ഥലത്തേക്ക് മടങ്ങുക. ഇതായിരുന്നു രഞ്ജിത്തിന്റെ പതിവ്. ജോലിയുടെ സൗകര്യത്തിനായി അദ്ദേഹം വാറങ്കലിൽ ഒരു താൽക്കാലിക മുറി എടുത്തിരുന്നു. നിലവിൽ വാറങ്കൽ നഗരത്തിൽ നിന്നും ഏകദേശം 10 കിലോമീറ്റർ അകലെ ഭൂമിക്കടിയിലൂടെയുള്ള പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായിരുന്നു അവരുടെ ജോലി. ഇവിടെ ക്രെയിൻ ഉപയോഗിച്ച് പൈപ്പുകളെടുത്ത് ഒരിടത്ത് നിന്നും മറ്റൊരിടത്തേക്ക് മാറ്റുക എന്നതായിരുന്നു രഞ്ജിത്തിന്റെ ദൗത്യം. ഏകദേശം 80 കിലോമീറ്റർ നീളമുള്ള ഒരു പൈപ്പ് ലൈൻ ശൃംഖലയുടെ ഒരു ഭാഗം കാടിന്റെ ഉള്ളിലൂടെയാണ് കടന്നുപോയിരുന്നത്. ആദ്യത്തെ 2 ദിവസങ്ങളിൽ എല്ലാം സാധാരണയായിരുന്നു. എന്നാൽ മൂന്നാം ദിവസം മുതൽ അവരുടെ ജോലി കാടിന്റെ ഉള്ളിൽ തുടങ്ങി. അന്ന് രാവിലെ 9 മണിക്ക് രഞ്ജിത്ത് ക്രെയിനുമായി കാടിനോട് ചേർന്ന നിർമ്മാണ സൈറ്റിലെത്തി. പ്രധാന റോഡിൽ നിന്നും അകത്തേക്ക് പോകുമ്പോൾ ഒരു ഗ്രാമം, അതിൽ നിന്നും അല്പം ഉള്ളിലേക്ക് പോകുമ്പോൾ കാട്. കാട് തുടങ്ങുന്നതിന് തൊട്ടു മുമ്പ് ഗ്രാമത്തിലെ ഒരു കവലയുണ്ടായിരുന്നു. അവിടെ ഒരു ചെറിയ മാർക്കറ്റ്, ചെറിയ ഹോട്ടല്, പിന്നെ ഒരു കള്ള് ഷാപ്പ് എന്നിവയുണ്ടായിരുന്നു. ഈ കവലയിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ഉള്ളിലേക്ക് കാടിനോട് ചേർന്ന് പൈപ്പ് ലൈൻ ജോലികൾ നടന്നിരുന്നു. അന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ രഞ്ജിത്ത് പൈപ്പുകളെടുത്ത് കുഴിയിലേക്കിട്ടു. ഉച്ചയ്ക്ക് മഴ പെയ്തതിനാൽ ജോലി തടസ്സപ്പെട്ടു. നിശ്ചിത സമയപരിധിക്കുള്ളിൽ ജോലി പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. എഞ്ചിനീയറായ ഗോപി സാർ രഞ്ജിത്തിനോട് പറഞ്ഞു, രഞ്ജിത്ത്, ഇന്ന് ഈ ജോലി പൂർത്തിയാക്കിയേ പറ്റൂ. ഇത് തീർക്കാതെ നാളത്തേക്ക് മാറ്റിവെച്ചാൽ നമ്മുടെ മൊത്തം പ്രോജക്റ്റിനെ അത് വൈകിപ്പിക്കും. രഞ്ജിത്ത് സമ്മതിച്ചു. സാർ, ഒരു പ്രശ്നവുമില്ല, ഞാനിത് തീർത്തിട്ടേ വീട്ടിലേക്ക് പോകുന്നുള്ളൂ. ജോലി പൂർത്തിയാകുമ്പോഴേക്കും സമയം വൈകുന്നേരം 7 മണിയായി.
അവിടെ ജോലി ചെയ്തിരുന്ന തൊഴിലാളികൾ ട്രാക്ടറിൽ കയറി വീടുകളിലേക്ക് മടങ്ങാൻ തുടങ്ങി. രഞ്ജിത്ത് ഗോപി സാറിനോട് ചോദിച്ചു, സാർ, ഇവിടെ ആരും താമസിക്കുന്നില്ലല്ലോ, ഞാൻ എന്ത് ചെയ്യണം? എഞ്ചിനീയർ കാറിൽ കയറിക്കൊണ്ട് പറഞ്ഞു, ഒന്നുകിൽ നിങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവുക, അല്ലെങ്കിൽ ഈ തൊഴിലാളികളോടൊപ്പം ട്രാക്ടറിൽ കയറി അവരുടെ വീട്ടിലേക്ക് പോവുക. അവർ നാളെ രാവിലെ തിരിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് അവരുടെ കൂടെ വരാം. രഞ്ജിത്ത് പറഞ്ഞു, സാർ, ഈ ക്രെയിൻ ഇവിടെ ഒറ്റയ്ക്കാക്കി എനിക്ക് പോകാൻ കഴിയില്ല. പിന്നെ ഇപ്പോൾ രാത്രിയായി, മഴ കാരണം റോഡിൽ നിറയെ ചെളിയായിരിക്കും, ക്രെയിൻ കൊണ്ടുപോകുന്നത് ബുദ്ധിമുട്ടാണ്. എഞ്ചിനീയർ പറഞ്ഞു, അത് പിന്നെ നിങ്ങൾ തീരുമാനിക്കുക എന്ന് പറഞ്ഞ് അവിടുന്ന് അയാൾ പോയി. വീട്ടിലേക്ക് പോകാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് രഞ്ജിത്ത് ആ രാത്രി അവിടെ തങ്ങാൻ തീരുമാനിച്ചു. കാടിനോട് ചേർന്ന നിർമ്മാണ സൈറ്റിൽ അദ്ദേഹം ക്രെയിൻ പാർക്ക് ചെയ്തു. ഏകദേശം ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ 2 JCB ഓപ്പറേറ്റർമാർ അവിടേക്ക് വന്നു. അവരും വീട്ടിൽ പോകാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. 2 JCBകൾ രഞ്ജിത്തിൻ്റെ ക്രെയിനിനടുത്ത് നിർത്തി. JCBകൾക്കൊപ്പം 3 പേരുണ്ടായിരുന്നു. 2 ഓപ്പറേറ്റർമാരും ഒരു സഹായിയും. അങ്ങനെ ആകെ 4 പേർ. ആ 4 പേരിൽ ഒരു JCB ഓപ്പറേറ്ററുടെ പേര് ബിജു എന്നായിരുന്നു. ബിജുവിനൊപ്പം അദ്ദേഹത്തിൻ്റെ സഹായിയായ മനു ഉണ്ടായിരുന്നു. മറ്റേ ഓപ്പറേറ്ററുടെ പേര് സജി എന്നായിരുന്നു. ഇവർ 4 പേരും ചേർന്ന് ഭക്ഷണം കഴിക്കാൻ ഗ്രാമത്തിലെ കവലയിലേക്ക് പോകാൻ തീരുമാനിച്ചു. ചെറിയ കടയിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയും ഓരോ ബിയർ കുടിച്ച് തിരികെ വന്ന് രാത്രി വിശ്രമിക്കുകയും ചെയ്യുക, ഇതായിരുന്നു പ്ലാൻ. 4 പേരും കാട്ടുവഴിയിലൂടെ കവലയിലെ മാർക്കറ്റിലേക്ക് നടന്നു. മുൻപിൽ ബിജു, പിന്നാലെ രഞ്ജിത്ത്, അതിനു പിന്നിൽ സജി, ഏറ്റവും പിന്നിലായി മനു. കാടിനുള്ളിൽ കനത്ത ഇരുട്ടായിരുന്നു. അവർ പതുക്കെ നടന്നു നീങ്ങി. ഏകദേശം ഒരു 300-400 മീറ്റർ നടന്നപ്പോൾ ഏറ്റവും പിന്നിലുണ്ടായിരുന്ന സഹായിയായ മനു ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഓടിക്കോ, പെട്ടെന്ന് ഇവിടുന്ന് ഓടിക്കോ. മനുവിൻ്റെ ശബ്ദം കേട്ട ഉടൻ ബിജു ഗ്രാമത്തിലേക്ക് ഓടാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ പിന്നാലെ രഞ്ജിത്തും സജിയും മനുവും ഓടി. രഞ്ജിത്ത് പറഞ്ഞത്, 20-25 സെക്കൻഡ് ഓടിയപ്പോഴേക്കും എല്ലാവരും എന്നേക്കാൾ മുന്നിലെത്തി. ഞാൻ കിതച്ച അവശനായി ഓടുകയായിരുന്നു. പെട്ടെന്ന് ആരോ എൻ്റെ കാൽ പിടിച്ച് താഴേക്ക് വലിച്ചിട്ടു. ഞാൻ മുഖമടച്ച് നിലത്ത് വീണു. ബിജു എന്ന് ഞാൻ ഉറക്കെ വിളിച്ചു. ഞാൻ കാട്ടിൽ നിലത്ത് വീണ് കിടക്കുകയായിരുന്നു. മറ്റു 3 പേർ തിരികെ വന്ന് എന്നെ എഴുന്നേൽപ്പിച്ചു. എൻ്റെ കവിളും ചെവിയും മുട്ടും നിലത്തുരഞ്ഞു മുറിഞ്ഞിരുന്നു. അവരെന്നെ താങ്ങിപ്പിടിച്ച് ഗ്രാമത്തിലെ കവലയിലെത്തിച്ചു. അവിടെ എത്തിയപ്പോൾ ബിജു മനുവിനോട് ചോദിച്ചു, നീ എന്തിനാ അലറിയത്? മനു പറഞ്ഞു, ഞാനോ? ഞാനൊന്നും ഒരു ഒച്ചയും ഉണ്ടാക്കിയില്ലല്ലോ. ഈ 3 പേരും പരസ്പരം നോക്കി. ബിജു വീണ്ടും ചോദിച്ചു, നീ തന്നെയല്ലേ ഓടിക്കൂ എന്ന് വിളിച്ചു പറഞ്ഞത്? മനു മറുപടി പറഞ്ഞു, ഇല്ല ചേട്ടാ, ഞാൻ വിളിച്ചിട്ടില്ല. നിങ്ങൾ മുന്നോട്ട് ഓടുന്നത് കണ്ട് ഞാൻ പിന്നാലെ ഓടുകയായിരുന്നു. ഈ സമയത്ത് സംസാരിക്കുമ്പോൾ മനുവിൻ്റെ കഴുത്തിലെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകിയിരുന്നു. അത് പൊട്ടി പുറത്തേക്ക് വരുമെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലായിരുന്നു അവൻ നിന്നിരുന്നത്. ബിജു അവനെ തുറിച്ചു നോക്കി. നീ എന്താ കളിയാക്കുകയാണോ? രഞ്ജിത്തിന് എത്രയാ പരിക്കേറ്റത്? മനു ഇപ്പോഴും അത് തന്നെ ആവർത്തിച്ചു. ഞാൻ ഒന്നും പറഞ്ഞില്ല ചേട്ടാ, നിങ്ങളെ കണ്ടാണ് ഞാൻ ഓടിയത്. അവൻ്റെ കഴുത്തിലെ ഞരമ്പുകൾ കൂടുതൽ വലിഞ്ഞു മുറുകിക്കൊണ്ടേയിരുന്നു. ബിജു പറഞ്ഞു, എന്താണ് നീ ഞരമ്പുകൾ വലിച്ചു സംസാരിക്കുന്നത്? മനു ഒരു ഭാവവുമില്ലാതെ ശൂന്യമായ കണ്ണുകളോടെ ബിജുവിനെ നോക്കിക്കൊണ്ടിരുന്നു.
ബിജു പറഞ്ഞു, ഇവൻ്റെ മേത്ത് വല്ല പ്രേതവും കൂടിയോ? അപ്പോഴും മനു ഒരേ വരി ആവർത്തിച്ചു, ഞാൻ പറഞ്ഞിട്ടില്ല ചേട്ടാ, ഞാൻ പറഞ്ഞില്ല. ഇവനെന്തോ സംഭവിച്ചിട്ടുണ്ട്, അവൻ സാധാരണ ഇങ്ങനെ പെരുമാറാറില്ല, ബിജു പറഞ്ഞു. അതിനുശേഷം അവർ രഞ്ജിത്തിനെ മെഡിക്കൽ സ്റ്റോറിൽ കൊണ്ടുപോയി മുറിവുകൾക്ക് മരുന്ന് വെച്ചു. ശേഷം അവർ ആ ചെറിയ ഹോട്ടലിലേക്ക് തിരിച്ചു വന്നു. അവിടെ ഭക്ഷണമെല്ലാം കഴിച്ച് ഒരു ബിയറെല്ലാം കുടിച്ചിരുന്നു. സംസാരം തുടർന്ന് 11 മണിയായി. അവർ ആ ഹോട്ടലിൻ്റെ പുറത്ത് ഒരു പ്ലാറ്റ്ഫോമിലേക്കിരുന്നു. ഒരു കുപ്പി ബിയറും കയ്യിലുണ്ടായിരുന്നു. ഏകദേശം 12:30 രഞ്ജിത്ത് പറഞ്ഞു, നമുക്ക് തിരിച്ചു പോകണം, കാട് കടന്ന് വേണം സൈറ്റിലെത്താൻ. അവർ ബിയർ തീർത്ത് അതേ കാട്ടുവഴിയിലൂടെ നിർമ്മാണ സൈറ്റിലേക്ക് മടങ്ങി. അവിടെ ക്രെയിനിനടുത്ത് നിലത്ത് ഒരു ഷീറ്റ് വിരിച്ചവർ ഇരുന്നു. അവർ വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. ബിജുവിൻ്റെ സഹായിയായ മനു ഇപ്പോഴും ഒരു ഭാവവുമില്ലാതെ ഇരിക്കുകയാണ്. ബിജു അവനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു, നിന്റെ മേത്ത് വല്ല പ്രേതവും കയറിയോ? ഇത് കേട്ട രഞ്ജിത്ത് പറഞ്ഞു, നിനക്ക് പേടിയില്ലേ ബിജു? എന്തിനാണ് നീ അവനെ വീണ്ടും വീണ്ടും കളിയാക്കുന്നത്? ബിജു മറുപടി പറഞ്ഞു, എനിക്കെന്ത് പേടി, പ്രേതവും ഭൂതവുമൊന്നുമില്ല, ഇതൊക്കെ ആളുകൾ ഉണ്ടാക്കുന്ന കഥകളാണ്. രഞ്ജിത്ത് തമാശയായി പറഞ്ഞു, എന്നാൽ ശരി, നമുക്ക് കാട്ടിലൊന്ന് നടന്നിട്ട് വരാം, അപ്പോൾ അറിയാം നിനക്ക് പേടിയുണ്ടോ ഇല്ലയോ എന്ന്. ബിജു ബിയറിൻ്റെ ലഹരിയിൽ ശരി നമുക്ക് പോകാമെന്ന് പറഞ്ഞ് തയ്യാറായി. അവർ വസ്ത്രങ്ങൾ മാറി ബനിയനും ബോക്സറും ധരിച്ചു. ഇതേ വേഷത്തിൽ ബിജു കാട്ടിലേക്ക് നടന്നു. നിങ്ങൾ വരുന്നില്ലേ എന്ന് ചോദിച്ചു. സജി പറഞ്ഞു, ഇല്ല, നിങ്ങൾ പോയിട്ട് വരൂ, മനുവിന് തീരെ സുഖമില്ല, ഞാൻ അവൻ്റെ കൂടെ ഇവിടെ ഇരിക്കാം. അങ്ങനെ ബിജുവും രഞ്ജിത്തും കാട്ടിലേക്ക് നടന്നു. അവർ നടന്നു പോകുമ്പോൾ മനു പറഞ്ഞു, ഞാനും നിങ്ങളുടെ കൂടെ വരാം. ബിജു തിരിഞ്ഞു നിന്ന് പറഞ്ഞു, നിനക്കെന്താ ഭ്രാന്താണോ? ഇവിടെ ഇരിക്ക്, കുറച്ചു നേരം വിശ്രമിക്ക്. മനു സാധാരണ പോലെ കൂടെ വരാൻ നിർബന്ധം പിടിച്ചു. എങ്കിലും ബിജുവും രഞ്ജിത്തും അവനെ കൂടെ കൂട്ടാതെ നടന്നുപോയി. സംസാരിച്ചുകൊണ്ട് അവർ കാടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. ഏകദേശം 200 മീറ്റർ നടന്നപ്പോൾ രഞ്ജിത്ത് ബിജുവിനോട് പറഞ്ഞു, ഇവിടെ നിൽക്ക്, ഞാനൊന്ന് മൂത്രമൊഴിച്ചിട്ട് വരാം. രഞ്ജിത്ത് മൂത്രമൊഴിക്കാൻ മാറി നിന്നു. മൂത്രമൊഴിച്ചു കൊണ്ടിരുന്നപ്പോൾ രഞ്ജിത്ത് കണ്ടത് അവിടെ നിന്നും ബിജു മുന്നോട്ട് നടന്നു പോകുന്നതാണ്. രഞ്ജിത്ത് വിളിച്ചു പറഞ്ഞു, ഡാ നിൽക്കടാ, ഒറ്റയ്ക്ക് പോകല്ലേ, ഞാനും വരുന്നു. പക്ഷേ ബിജു പ്രതികരിച്ചില്ല. അയാൾ കാടിൻ്റെ ഉള്ളിലേക്ക് നടന്നുപോയി. രഞ്ജിത്ത് മൂത്രമൊഴിച്ച് തീർന്നപ്പോഴേക്കും ബിജു കുറച്ചു ദൂരം മുന്നോട്ട് പോയിരുന്നു. രഞ്ജിത്ത് ഒന്നോ രണ്ടോ തവണ ബിജുവിനെ വിളിച്ചു, ഡാ ബിജു തിരിച്ചു വാ, നമുക്ക് സൈറ്റിലേക്ക് പോകാം, കാടിൻ്റെ അത്രയും അകത്തേക്ക് പോകുന്നത് ശരിയല്ല. ഇതൊന്നും കേൾക്കാതെ ബിജു കാടിൻ്റെ ഉള്ളിലേക്ക് പോയിരുന്നു. രഞ്ജിത്ത് തിരിച്ച് ക്രെയിൻ നിർത്തിയിരുന്ന സൈറ്റിലേക്ക് വന്നു. രഞ്ജിത്ത് സജിയുടെയും മനുവിൻ്റെയും അടുത്തിരുന്നു. ബിജു തനിച്ച് കാട്ടിൽ പോയി. പേടിയാകുമ്പോൾ അവൻ ഓടി വരുമെന്ന് പറഞ്ഞ് അവർ തമാശ തുടങ്ങി. അരമണിക്കൂർ കഴിഞ്ഞിട്ടും ബിജു തിരിച്ചു വന്നില്ല. രഞ്ജിത്ത് സജിയോട് പറഞ്ഞു, ഒന്ന് ഫോൺ വിളിച്ചു നോക്ക്. സജി ബിജുവിനെ വിളിച്ചു. ഫോൺ റിങ് ചെയ്തു, പക്ഷേ മറുപടിയില്ല. അവർക്ക് പേടി തോന്നി തുടങ്ങി. ഏകദേശം 45 മിനിറ്റ് കഴിഞ്ഞിട്ടും ബിജു തിരിച്ചു വരാത്തതുകൊണ്ട് അവർ കാടിൻ്റെ ഉള്ളിലേക്ക് പോയി നോക്കാൻ തീരുമാനിച്ചു.
അവർ സൈറ്റിൽ നിന്നും കുറച്ച് മുന്നോട്ട് നീങ്ങിയതേ ഉള്ളൂ. അപ്പോഴേക്കും ബിജു ഫോണെടുത്തു. ഫോണെടുത്ത ഉടൻ ബിജു കരഞ്ഞുകൊണ്ട് പറഞ്ഞു, രക്ഷിക്കൂ, രക്ഷിക്കൂ, ഈ ക്രെയിൻ ഓപ്പറേറ്റർ എന്നെ ചെളിവെള്ളത്തിൽ മുക്കി കൊല്ലും. രക്ഷിക്കൂ, ഈ രഞ്ജിത്ത് എന്നെ കൊല്ലും. ബിജു ഭയന്ന് വിറയ്ക്കുകയായിരുന്നു. അവൻ്റെ ശ്വാസം വേഗത്തിലായി. എന്നാൽ രഞ്ജിത്ത് തന്നെ ആക്രമിക്കുന്നെന്ന് ബിജു പറഞ്ഞപ്പോൾ അദ്ദേഹം ഇവിടെ സൈറ്റിലിരിക്കുന്നു. ബിജു വീണ്ടും വീണ്ടും ഫോണിലൂടെ വിളിച്ചു പറയുന്നു, എന്നെ രക്ഷിക്കൂ, അവൻ എന്നെ മുക്കിക്കൊല്ലാൻ നോക്കുകയാണ്, എൻ്റെ കഴുത്ത് ഞെരിച്ചു കൊല്ലും. സജി ചോദിച്ചു, നീ ഇപ്പോൾ എവിടെയാണ്, അത് പറയൂ. ബിജു പറഞ്ഞു, എനിക്കറിയില്ല ഞാൻ എവിടെയാണെന്ന്. അവൻ എന്നെ ഈ അഴുക്കചാലിൽ മുക്കുകയാണ്, ദയവായി എന്നെ രക്ഷിക്കൂ. സജി പറഞ്ഞു, ശരി, ഞങ്ങൾ കാടിൻ്റെ ഉള്ളിലേക്ക് വരികയാണ്, നീ ഫോൺ കട്ട് ചെയ്യരുത്. അവർക്ക് സ്മാർട്ട് ഫോൺ അല്ലാത്തതുകൊണ്ട് ലൊക്കേഷൻ അയപ്പിക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് രഞ്ജിത്തിനൊരാശയം തോന്നിയത്. അദ്ദേഹം ക്രെയിനിൽ കയറി ക്രെയിനിൻ്റെ ബൂം മുകളിലേക്ക് ഉയർത്തി. അതിൻ്റെ അറ്റത്തെ ചുവന്ന ലൈറ്റ് ഓൺ ചെയ്ത് ക്രെയിനിൻ്റെ ബൂം കറക്കാൻ തുടങ്ങി. സജിയുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി രഞ്ജിത്ത് ബിജുവിനോട് ചോദിച്ചു, നിനക്കെൻ്റെ ക്രെയിൻ ലൈറ്റ് കാണാൻ കഴിയുന്നുണ്ടോ? കുറച്ചു നേരത്തിന് ശേഷം ബിജു പറഞ്ഞു, അതെ, ഇപ്പോൾ കാണുന്നുണ്ട്. അവരാ ദിശയിലേക്ക് ലൈറ്റ് പിടിച്ച് നിർത്തി. നീ ഈ ലൈറ്റിൻ്റെ ദിശയിലേക്ക് നടന്നു വരൂ, ഞങ്ങളും അങ്ങോട്ട് വരുന്നു എന്ന് രഞ്ജിത്ത് പറഞ്ഞു. ഏകദേശം 400 മീറ്റർ കാടിൻ്റെ ഉള്ളിലേക്ക് പോയപ്പോൾ അവർ ബിജുവിനെ കണ്ടു. അവൻ മുഴുവനും ചെളിയിൽ കുളിച്ചിരുന്നു. മുഖത്ത് നിറയെ മുറിവുകൾ. രഞ്ജിത്തിനെ കണ്ടതും അവൻ വല്ലാതെ പേടിച്ചുപോയി. അവർ ബിജുവിനെ പിടിച്ച് സൈറ്റിലേക്ക് തിരികെ കൊണ്ടുവന്നു. കയ്യിലുണ്ടായിരുന്ന വെള്ളം കൊണ്ട് അവനെ വൃത്തിയാക്കി. രഞ്ജിത്ത് ചോദിച്ചു, നിനക്കെന്ത് പറ്റി? ഞാൻ ഇത്രയും നേരം ഇവിടെയാണ് ഇരുന്നത്. ഞാനെപ്പോഴാണ് നിന്നെ കാടിൻ്റെ ഉള്ളിൽ വെച്ച് ആക്രമിച്ചത്? ബിജു പറഞ്ഞു, എനിക്കൊന്നും ഓർമ്മയില്ല. നിന്റെ കൂടെ കാട്ടിൽ പോയത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ ബോധം വന്നപ്പോൾ നീ എന്നെ തള്ളിയിട്ട് എൻ്റെ മുടി പിടിച്ച് അഴുക്കുചാലിൽ മുക്കിക്കൊല്ലാൻ ശ്രമിക്കുന്നു. നിന്നെ തള്ളി മാറ്റാൻ ശ്രമിക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ കഴുത്തിലുണ്ടായിരുന്ന ദൈവത്തിൻ്റെ ലോക്കറ്റ് പൊട്ടി പുറത്തു വന്നു. ആ ലോക്കറ്റ് കണ്ടതും നീ കാടിനുള്ളിലേക്ക് ഓടിപ്പോയി. അതിനുശേഷമാണ് ഞാൻ നിങ്ങളുടെ ഫോൺ എടുത്തത്. അടുത്ത ദിവസം വൈകുന്നേരം ജോലി നേരത്തെ തീർത്ത ശേഷം അവർ ആ ചെറിയ ഹോട്ടലിലേക്ക് പോയി. അവിടെ ചെന്ന് നടന്ന സംഭവങ്ങളെല്ലാം ആ ഹോട്ടൽ ഉടമയോട് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞത്, നിങ്ങൾ ഈ കാണുന്ന ഈ കാട്ടിൽ പണ്ട് നക്സലൈറ്റുകൾ താമസിച്ചിരുന്നു. അവിടെ വെച്ച് നടന്ന ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടവരുടെ ആത്മാക്കളാണ് ഈ കാട്ടിൽ കറങ്ങി നടക്കുന്നത്. നിങ്ങൾ 4 പേർ ഒരുമിച്ചില്ലായിരുന്നെങ്കിൽ നിങ്ങൾ ജീവനോടെ രക്ഷപ്പെടില്ലായിരുന്നു. സന്ധ്യ കഴിഞ്ഞാൽ ഗ്രാമത്തിലുള്ളവർ പോലും ഈ കാട്ടിലേക്ക് ഒറ്റയ്ക്ക് പോകാറില്ല. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിൽ ആത്മാവിനെ ഒന്നും കണ്ടില്ലല്ലോ. പക്ഷേ ആ ഒരു സിറ്റുവേഷൻ ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക. ആ ഒരു ഫീലിങ്സ് എന്തായിരിക്കും ആ സമയത്തൊരു മനുഷ്യനുണ്ടാവുന്നത്. എന്നാൽ പോകല്ലേ, അടുത്ത കഥയിലേക്ക് കടക്കാം. ഹിമാചൽ പ്രദേശിലെ കാൻഗ്ര എയർപോർട്ടിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്റർ അകലെയുള്ള ബത്തിയാറ ഗ്രാമത്തിലെ സ്വദേശിയായിരുന്നു കിരൺ. അദ്ദേഹം എഞ്ചിനീയറിംഗ് പഠനത്തിനായി പഞ്ചാബിലെ പത്താൻകോട്ടിൽ താമസിക്കുമ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. ഒരു സെമസ്റ്റർ അവധിക്ക് വീട്ടുകാരെ മുൻകൂട്ടി അറിയിക്കാതെ ഗ്രാമത്തിലെത്തി അവർക്ക് സർപ്രൈസ് കൊടുക്കാനായിരുന്നു അവൻ്റെ പ്ലാൻ. എന്നാൽ ഈ യാത്ര തൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഭീകരമായ ഒരു അധ്യായമായി മാറുമെന്ന് അദ്ദേഹം അറിഞ്ഞിരുന്നില്ല.
3 മാസത്തിലധികം സമയമെടുത്തു ആ ദുരനുഭവത്തിൽ നിന്നും മുക്തി നേടാൻ. ഒപ്പം ചില കഠിനമായ വിലക്കുകളും അദ്ദേഹത്തിന് ജീവിതകാലം മുഴുവനും പാലിക്കേണ്ടി വന്നു. പത്താൻകോട്ട് നിന്നും ഏകദേശം 80 കിലോമീറ്റർ ദൂരമുണ്ട് കിരണിൻ്റെ ഗ്രാമമായ ബത്തിയാറയിലേക്ക്. ബത്തിയാറയിലേക്ക് നേരിട്ട് ബസ്സില്ലാത്തതിനാൽ അടുത്തുള്ള ടൗണായ ഗഗ്ഗൽ വരെ ബസ്സിലെത്തുകയും അവിടെ നിന്ന് ഷെയർ ടാക്സികളിൽ വീട്ടിലേക്ക് പോവുകയായിരുന്നു പതിവ്. 2017 മാർച്ച് 27-ന് രാത്രി 8 മണിക്ക് കിരൺ പത്താൻകോട്ട് ബസ് സ്റ്റാൻഡിൽ നിന്നും ഗഗ്ഗലിലേക്ക് ബസ് കയറി. സാധാരണ നിലയിൽ 3 മണിക്കൂറിൻ്റെ ഉള്ളിൽ എത്തേണ്ടിയിരുന്ന യാത്രയായിരുന്നു. എന്നാൽ നിർഭാഗ്യം പോലെ ബസ് 2 തവണ വഴിയിൽ കേടായി. അപ്രതീക്ഷിതമായ ഈ തടസ്സങ്ങൾ കാരണം കിരൺ ഗഗ്ഗൽ ബസ് സ്റ്റാൻഡിലെത്തുമ്പോൾ സമയം രാത്രി 1:30 കഴിഞ്ഞിരുന്നു. ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയ കിരൺ ചുറ്റും നോക്കി. കനത്ത ഇരുട്ടും നിശബ്ദതയും മാത്രം. ഒരു ബസ്സോ ടാക്സിയോ ഓട്ടോറിക്ഷയോ അവിടെ ഉണ്ടായിരുന്നില്ല. വിജനമായ അന്തരീക്ഷത്തിൽ രാത്രിയിലെ ചീവീടുകളുടെ ശബ്ദം മാത്രം. ഈ സമയത്ത് വീട്ടുകാരെ വിളിച്ച് ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് കിരൺ തീരുമാനിച്ചു. 4 കിലോമീറ്റർ മാത്രം ദൂരമായതുകൊണ്ട് ഒരു മലയോര ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ധൈര്യത്തിൽ നടന്നു പോകാമെന്ന ഒരബദ്ധ തീരുമാനം അദ്ദേഹം എടുത്തു. കിരൺ ബാഗ് തോളിലിട്ട് വീട്ടിലേക്കുള്ള വഴിയിലൂടെ നടന്നു തുടങ്ങി. ആ സമയം ഫോണിൽ 20% മാത്രമായിരുന്നു ചാർജ്. അദ്ദേഹം തൻ്റെ കാമുകിയെ വിളിച്ച് വീട്ടിലെത്തുന്നതുവരെ തന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കാൻ ആവശ്യപ്പെട്ടു. സംസാരിച്ച് കുറച്ചു ദൂരം നടന്നപ്പോൾ ഗഗ്ഗൽ ബസ് സ്റ്റാൻഡിനും ഗ്രാമത്തിനുമിടയിലുള്ള ഭേദി എന്ന സ്ഥലത്തെത്തി. ഇവിടെയാണ് വർഷാവർഷം മേള നടക്കാറുള്ളത്. എന്നാൽ ഇത്തവണ ആ പ്രദേശം ശൂന്യമായി കിടക്കുന്നു. ഭേദി പ്രദേശം കടന്നയുടൻ കിരണിന് തൻ്റെ തലയ്ക്ക് മുകളിൽ ഏകദേശം 2 അടി ഉയരത്തിൽ എന്തോ ചലിക്കുന്നതിൻ്റെ ശബ്ദം കേട്ടു. ഉണങ്ങിയ ഇലകൾ കത്തുന്നതോ ഞെരിയുന്നതോ പോലുള്ള കടുപ്പമേറിയ ശബ്ദം. കിരൺ തലയുയർത്തി നോക്കിയെങ്കിലും ഇരുട്ടിലൊന്നും കാണാനായില്ല. അദ്ദേഹം അത് അവഗണിച്ച് മുന്നോട്ട് നടന്നു. എന്നാൽ ഏകദേശം 100 മീറ്റർ മുന്നോട്ട് പോയപ്പോൾ ഒരു ചാരഗോളം ആകാശത്ത് നിന്നും വന്ന് കിരണിൻ്റെ വലത് തോളിൽ വീണ് പൊടിഞ്ഞു ചിതറി. തോളിൽ പടർന്ന ചാരം കണ്ടതോടെ കിരണിൻ്റെ ധൈര്യം ചോർന്നു. എന്തോ അസ്വാഭാവികമായത് സംഭവിക്കുന്നു എന്ന് അദ്ദേഹത്തിന് തോന്നി. ചുവടുകൾ വേഗത്തിലാക്കി കിരൺ 20 അടി കൂടി മുന്നോട്ട് പോയപ്പോൾ കാമുകിയോട് പറഞ്ഞു, ആരോ എൻ്റെ പിന്നാലെയുണ്ട്. അപ്പോൾ ഒരു വൃദ്ധൻ വേദനയോടെ ഞെരങ്ങുന്ന ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഊന്നുവടി കുത്തുന്ന ശബ്ദവും. പുറകിലേക്ക് തിരിഞ്ഞു നോക്കരുത്, ദൈവനാമം ജപിച്ച് വേഗം നടക്കുക, കാമുകി നിർദ്ദേശിച്ചു. കിരൺ കുറച്ചു ദൂരം നടന്നിട്ട് പെട്ടെന്ന് നിന്നു. അദ്ദേഹം നിന്നയുടൻ പിന്നിൽ നിന്നും കേട്ട ശബ്ദവും പൂർണ്ണമായി നിലച്ചു. ഫോൺ ബാറ്ററി 11% കുറഞ്ഞിരിക്കുന്നു. ഭയം അദ്ദേഹത്തെ പൂർണ്ണമായും മൂടിയിരുന്നു. തുടർന്ന് കിരൺ മുന്നോട്ട് നടക്കാൻ ശ്രമിക്കവേ ആരോ തൻ്റെ കാൽ പിന്നിൽ നിന്നും ശക്തിയായി പിടിച്ചിരിക്കുന്നതായി അദ്ദേഹത്തിന് തോന്നി. എന്നെ ആരോ വലിച്ചഴിക്കുന്നു എന്ന് കിരൺ അലറി. കാമുകി ഫോൺ സ്പീക്കറിലിട്ട് മന്ത്രങ്ങൾ ജപിക്കാൻ ആവശ്യപ്പെട്ടു.
കിരൺ ഫോൺ സ്പീക്കറിലിടാൻ വേണ്ടി സ്ക്രീനിലേക്ക് നോക്കിയ അതേ സമയം കത്തിയെരിഞ്ഞ കറുത്തൊരാളുടെ കൈ കിരണിന്റെ വലത് തോളിൽ വന്ന് പതിച്ചു. ആ കാഴ്ച കണ്ടതും കിരണിന്റെ ബോധം നഷ്ടപ്പെട്ടു. കൈ മാറ്റാനോ പ്രതികരിക്കാനോ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. കാലുകൾ കഠിനമായി ബന്ധിക്കപ്പെട്ടതുപോലെ അനുഭവപ്പെട്ടു. കാമുകി ഫോണിൽ ഉച്ചത്തിൽ മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ടേയിരുന്നു. കിരൺ അക്ഷരാർത്ഥത്തിൽ സ്വയം വലിച്ചഴിച്ച ആ വഴിയിലൂടെ മുന്നോട്ട് നീങ്ങി. 2 മിനിറ്റിന്റെ ഉള്ളിൽ കിരണിന്റെ ഫോൺ ബാറ്ററി തീർന്ന് നിശ്ചലമായി. ഇപ്പോൾ ആ വിജനമായ റോഡിൽ അദ്ദേഹം പൂർണ്ണമായും ഒറ്റപ്പെട്ടു. കിരണിന്റെ ഫോൺ ഓഫായ സ്ഥലത്ത് നിന്നും 100 അടി മുന്നോട്ട് നീങ്ങിയപ്പോൾ റോഡിലെ തെരുവ് വിളക്കിന്റെ മങ്ങിയ വെളിച്ചം കണ്ടു തുടങ്ങി. കിരൺ ആ വെളിച്ചത്തിന്റെ പരിധിയിലേക്ക് പ്രവേശിച്ചയുടൻ കാലിലെ പിടുത്തം വിട്ടുപോയി. കിരൺ ആശ്വാസത്തോടെ റോഡിലൂടെ ഓടി. വീട്ടിലേക്ക് 1 കിലോമീറ്റർ ദൂരം മാത്രമുള്ളപ്പോൾ കിരൺ ഒന്ന് ശാന്തനായി. അപ്പോഴാണ് കറുത്ത പക്ഷികളുടെ ഒരു കൂട്ടം അതിവേഗം അദ്ദേഹത്തിന്റെ നേർക്ക് പറന്നു വന്നത്. ആ പക്ഷിക്കൂട്ടം കടന്നുപോയ ഉടൻ അവയുടെ പിന്നാലെ കറുത്ത പുകമഞ്ഞ് കിരണിന്റെ നേർക്ക് നീങ്ങി വന്നു. ഭയം വീണ്ടും വർദ്ധിച്ച കിരൺ വേഗത്തിൽ നടന്നു. വീട്ടിലേക്ക് തിരിയുന്ന കവലയിലെത്താറായപ്പോൾ മുന്നിലെ മരത്തിന് താഴെയായി തീ പിടിച്ചൊരു രൂപം നിൽക്കുന്നത് കണ്ടു. കറുത്ത നിറത്തിലുള്ള ആ രൂപത്തിൽ നിന്നും തീജ്വാലകൾ ഉയരുന്നുണ്ടായിരുന്നു. അത് കിരണിന്റെ നേർക്ക് സാവധാനം നീങ്ങി വന്നു. കിരൺ തണുത്തുറഞ്ഞതുപോലെ അവിടെ നിന്നുപോയി. നെറ്റിയിൽ നിന്നും വിയർപ്പുതുള്ളികൾ ധാരയായി ഒഴുകി. ആ രൂപത്തെ മറികടന്നാൽ മാത്രമേ വീട്ടിലേക്കുള്ള വഴിയിലേക്ക് തിരിയാൻ കഴിയൂ. കിരൺ കൈകൾ കൂട്ടിപ്പിടിച്ച് ഉച്ചത്തിൽ ഗായത്രി മന്ത്രം ജപിച്ചുകൊണ്ട് ആ രൂപത്തെ കടന്നുപോയി. എന്നാൽ ആ കത്തുന്ന രൂപം വഴിയിൽ പലതവണ കിരണിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. കിരൺ വീട്ടിലേക്കുള്ള വഴിയിലേക്ക് തിരിഞ്ഞു ഓടിത്തുടങ്ങി. ഓട്ടത്തിന്റെ ഇടയിൽ കല്ലിൽ തട്ടി റോഡിൽ വീണു. ബാഗ് തെറിച്ചുപോയി. കിരൺ എഴുന്നേറ്റ് ബാഗ് എടുക്കാൻ തിരിഞ്ഞപ്പോൾ ആ കത്തുന്ന രൂപം അദ്ദേഹത്തിന്റെ തൊട്ടു മുന്നിൽ നിന്നു. ഇപ്പോൾ അതിൽ തീജ്വാലകൾ ഉണ്ടായിരുന്നില്ല. കരിഞ്ഞു കുഴിഞ്ഞ കണ്ണുകളുള്ള ഒരു വൃദ്ധന്റെ രൂപമായിരുന്നു അത്. ആ രൂപം കഠിനമായി കിതയ്ക്കുന്നുണ്ടായിരുന്നു. കിരൺ കണ്ണുകൾ അടച്ചുപിടിച്ച് വീണ്ടും ദൈവനാമം ജപിച്ച് അവിടെ നിന്നും വീട്ടിലേക്ക് ഓടി. കിരൺ ഓടുമ്പോൾ ആ വൃദ്ധന്റെ ശരീരത്തിൽ നിന്നും വന്ന കറുത്ത പുക അദ്ദേഹത്തിന്റെ കാലുകളിലൂടെയും പുറത്തൂടെയും ചുറ്റി സഞ്ചരിക്കുന്നത് കിരൺ അനുഭവപ്പെട്ടു. ആ പുക അദ്ദേഹത്തെ വിടാതെ പിന്തുടർന്നു. വീട്ടിലേക്ക് 200 മീറ്റർ മാത്രം ദൂരം ബാക്കിയായപ്പോൾ തൊട്ടടുത്ത് കണ്ട ശിവക്ഷേത്രത്തിലേക്ക് കിരൺ പാഞ്ഞു. അദ്ദേഹം നേരെ ചെന്ന് ശിവലിംഗത്തെ കെട്ടിപ്പിടിച്ചിരുന്നു. ദൈവനാമം ജപിച്ചു. ഉടൻ തന്നെ കിരൺ ബോധരഹിതനായി. രാവിലെ 4:30 കിരൺ ഉറക്കമുണർന്നു. അദ്ദേഹം അമ്പലത്തിൽ തൊഴുത് വീട്ടിലേക്ക് പോയി. ആ അമാനുഷിക ശക്തി അമ്പലത്തിന്റെ പരിധിക്കപ്പുറം കിരണിനെ കാത്തു നിൽക്കുകയായിരുന്നു. വീട്ടിലെത്തിയ കിരണിന്റെ മുഖം വിളറി. അദ്ദേഹത്തിന് ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. ഗേറ്റിൽ ആഞ്ഞടിച്ച് ശബ്ദമുണ്ടാക്കി അദ്ദേഹം വീട്ടുകാരെ വിളിച്ചു. കിരണിനെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അവിടെ വെച്ച് അദ്ദേഹത്തിന് പാനിക് അറ്റാക്കുകൾ ഉണ്ടാകാൻ തുടങ്ങി. കിരണിന്റെ അമ്മയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവന്ന് മുറിയിൽ കിടത്തി. 5 മിനിറ്റിന്റെ ഉള്ളിൽ മുറിയിൽ നിന്നും ഉച്ചത്തിലുള്ള അലർച്ച കേട്ടു. മുറി തുറന്നപ്പോൾ കിരണിന്റെ ഉള്ളിൽ നിന്നും 2 ശബ്ദങ്ങൾ പുറത്തു വന്നു. നീ എന്തിനാണ് എന്റെ മുകളിലൂടെ പോയത്? ഞാനിനി നിന്നെ വിട്ട് എവിടേക്കും പോകില്ല.
അത് കേട്ട അമ്മ ഉടൻ തന്നെ ഗംഗാജലം മന്ത്രം ചൊല്ലി കിരണിന്റെ മേൽ തളിച്ചു. അദ്ദേഹം ഉടൻ തന്നെ ബോധരഹിതനായി വീണു. അതിനെ തുടർന്ന് വിളിച്ചു വരുത്തിയ പണ്ഡിതൻ മുറിയിൽ കിരണുമായി സംസാരിച്ച ശേഷം പുറത്തു വന്ന സത്യം വെളിപ്പെടുത്തി. തലേ ദിവസം രാത്രി ഗഗ്ഗലിലും ബത്തിയാറയ്ക്കുമിടയിലുള്ള ഭേദി പ്രദേശത്ത് തീപിടുത്തമുണ്ടായി ഒരു വൃദ്ധൻ മരണപ്പെട്ടിരുന്നു. എന്നാൽ രാത്രിയായതിനാൽ അദ്ദേഹത്തിന്റെ പകുതി കത്തിയ ശരീരം അവിടെ ഉപേക്ഷിച്ച് ആളുകൾ മടങ്ങിയിരുന്നു. ആ വൃദ്ധന്റെ ഭൗതിക അവശിഷ്ടങ്ങളുടെ മുകളിലൂടെയാണ് കിരൺ രാത്രിയിൽ നടന്നുപോയത്. അതിലൂടെ ആ ശക്തമായ ആത്മാവ് കിരണിൽ പ്രവേശിച്ചു. കിരണിന്റെ മോചനത്തിനായി അടുത്ത 3 മാസം ക്ഷേത്രത്തിന് സമീപം താമസിച്ച് ദിവസേന പൂജകളും കർശനമായ വ്രതങ്ങളും പാലിക്കേണ്ടി വന്നു. ഇപ്പോൾ കിരൺ പൂർണ്ണമായും സുഖമായിരിക്കുന്നു. എങ്കിലും രാത്രിയിൽ തനിച്ച് യാത്ര ചെയ്യരുത്, വിജനമായ പാതകളിലൂടെ സഞ്ചരിക്കരുതെന്ന കർശനമായ വിലക്ക് അദ്ദേഹം ഇന്നും പാലിക്കുന്നു. അങ്ങനെ ഇന്നത്തെ രണ്ട് കഥകളും കഴിഞ്ഞിരിക്കുന്നു. ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും പുതിയ കഥയുമായി വരാം. Love you all. Bye.